നേരത്തെ പറഞ്ഞ വളരെ ടെൻഷൻ ഉള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ പാരന്റ്സും കുട്ടികളും തമ്മിലുള്ള ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെയുള്ള ഈ കുട്ടികളിലുള്ള മാറ്റം നമുക്ക് ഉൾക്കൊള്ളാനാവാതെ വരുന്ന ഒരു സമയത്ത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യുക?
അതെ.
നമ്മൾ കുട്ടികൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരും.
അതെ.
കുട്ടികൾ സെൽഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങും.
ഉം.
സുഹൃത്തുക്കളുമായിട്ട് കൂടുതൽ പിന്നെ ഇടപഴകുക, അല്ലെങ്കിൽ ഫുൾ ടൈം സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏത് സുഹൃത്തുക്കളെ ചൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇതൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മൾ കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ അവരുടെ വിനോദങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ എസ്പെഷ്യലി ഈ ഒരു കാലഘട്ടത്തിൽ ഈ വീഡിയോ ഗെയിം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ കുട്ടികൾ മുഴുകുമ്പോൾ നമ്മൾ കൺട്രോൾ കൊണ്ടുവരും.
ഉം. അതെ.
പിന്നെ എന്തൊക്കെയാണ് ബാക്കി? പിന്നെ
ആ ഒരു എ- എനിക്ക് തോന്നുന്നു കമ്മ്യൂണിക്കേഷൻ ചാനൽ അത് ബ്രേക്ക് ആകുന്നത് തന്നെയാണ്. എനി- ആ, അത് ആ ഒരു അകൽച്ച, ആ ഒരു കാരണം പെട്ടെന്ന് പേരൻസിനാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അത്രയും നാളും വളരെ ആ, ഓമനത്വത്തോടെ വളരെ ആ, എന്താ പറയാ, ക്യൂട്ടായിട്ട് സ്വീറ്റായിട്ട് നമ്മുടെ കൂടെ നിന്ന ഒരാള് പെട്ടെന്ന് വേറെയൊരു മുഖം കാണിക്കുമ്പോൾ അത് അവർക്കും ഉൾക്കൊള്ളാൻ ഒരു വിഷമം ഉണ്ടാകും.
ഉണ്ടല്ലേ?
അപ്പം നമ്മൾ ചിന്തിക്കുന്നേ, ഓ ആ, ആള് കംപ്ലീറ്റ്ലി മാറിപ്പോകുന്നോ, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നോ ആ, എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ ആ ഒരു ഇതിലേക്ക് പേരൻസ് ആ ഒരു പെട്ടെന്ന് അതിനെ ഒന്ന് ഒന്ന് എന്താ പറയാ തടയിടാൻ നോക്കുന്ന ആ ഒരു ഇതുകൊണ്ടായിരിക്കും.
നമ്മള് അത് ആ നിയന്ത്രണം കൊണ്ടുവന്നാലും അവിടെ പ്രശ്നം തീരുന്നില്ല.
അപ്പം
നമ്മൾ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് പോവുക എന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെ ഒരു ഇതിലേക്ക് വരും.
വേണ്ടത്.
അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ അത് ആ ഒരു അത് ബ്രേക്ക് ആകുന്നത് തന്നെയാണ് അതിന്റെ ആ ഒരു കോൺഫ്ലിക്റ്റുകളുടെ തുടക്കം, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ മൂല കാരണം എന്ന് പറയാൻ നമുക്ക് സാധിക്കുക.
അതെ അതെ അതെ
പിന്നെ ആ, എന്താ പറയാ, പിന്നെ അവർക്ക് ഈ നമ്മൾ അറിയാതെ പോകുന്ന മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാല് ഇൻഫർമേഷൻ ലാഡൻ ഒരു ഏജ് ആണ് അവർക്ക്. അത് ഇപ്പം ആ, ഒന്ന് ബുദ്ധിപരമായിട്ട് അവരുടെ ആ, ഇത് വികസിക്കുന്ന കാലമാണ്, അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന കാലമാണ്. രണ്ട്, ഇപ്പം സ്കൂളുകളിൽ നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും മാധ്യമങ്ങളിൽ നിന്നാണെങ്കിലും അവർക്ക് ഒരു ഒരു എന്താ പറയാ ഒരു ഇൻഫർമേഷൻ ഫ്ലക്സ് ഉണ്ട്, ഒരു ഇൻഫ്ലക്സ് ഉണ്ട്.
ഒരുപാട്
അത് അത് ഭയങ്കരമാണ്, ഒത്തിരി ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു കാലം. അപ്പം ആ, സ്വാഭാവികമായിട്ടും അവര് ചിന്തിക്കുകയും ആ, ചോദ്യം ചെയ്യുകയും അവരെ തന്നെ എന്താ ആ ഒരു ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ട് നിറയെ. കാരണം അവരത്രയും നാളും കേട്ടതായിരിക്കുകയില്ല അവര് ഇപ്പോൾ പുതിയതായിട്ട് അറിയുന്ന ഒരു വാർത്തകൾ എന്ന് പറയുന്നത്.
ഉണ്ട്.
അപ്പം അതിനകത്ത് അത് ഏറ്റവും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുമ്പം അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയായിട്ടുള്ള ഇൻഫർമേഷൻ ആണോ, അത് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണോ, അത് എന്നെ എങ്ങനെ, അത് ഒരു ഫോക്കസ്ഡ് ഗൈഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ പ്രോസസ്സിങ് തന്നെ ശരിയാകണമെന്നില്ല.
ഉണ്ട്.
കാരണം നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അതൊരു അതിനെ നമ്മൾ ഗൈഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് അതൊരു അതിൻ്റെതായിട്ടുള്ള ഒരു ശരിയായ വഴികളിലൂടെ അത് തിരിച്ചു വിടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഇൻഫർമേഷൻ തന്നെ നമുക്ക് ആ കുട്ടികൾക്കത് ഒരു ആഹ്, എന്താ പറയാ, അത് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. അത് അവരെ തിരിച്ചു വിടുന്ന ഒരു ഇതിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോഴാണ് പേരന്റ്സിന്റെ കൺട്രോള് കൂടുതലായിട്ട് വരിക. അപ്പം അവിടെയാണ് നമ്മള് ഫ്രണ്ട്സിനെ റെസ്ട്രിക്ട് ചെയ്യാൻ നോക്കുക, ആഹ് മീഡിയ റെസ്ട്രിക്ട് ചെയ്യാൻ നോക്കുക എന്നുള്ള.
കൺട്രോൾ അതെ. ഈ പക്ഷെ ഈ കൺട്രോളൊക്കെ വരുന്നത് കൊണ്ട് പിന്നെ നമ്മൾ സാധാരണ എന്ത് ഒരു ഫലം പ്രതീക്ഷിച്ചാണോ കൺട്രോൾ ചെയ്യുന്നത്, അതിന് നേരെ വിപരീത ഫലമാണ് ഉണ്ടാവുക. അപ്പൊ അവിടെയാണ് ഒരു വളരെ ടാക്ടിക്കലായിട്ട് നമ്മൾ കാര്യങ്ങൾ കാണുക എന്നുള്ളത്. അപ്പൊ ഈ സംഘർഷം ഇങ്ങനെ പോയാൽ എവിടെ പോയി നിൽക്കും?